എന്റെ ഈശ്വരാ, എന്നും തുടച്ചാലും ഈ ചളി പോവുന്നില്ലല്ലോ. ഉം.
ഉം, കുറേ നാളെ ഇവിടെ ഒന്ന് സെറ്റാക്കണമെന്ന് വിചാരിച്ചിരുന്നതാ. ഇന്നാണെങ്കിൽ വീട്ടിലാരുമില്ല. ഇതാണ് ശരിയായ സമയം. ഉം, ഇവിടുന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ലല്ലോ. ഉം, ഇവളെ ഇത്രയും നാളും ഞാൻ വെറുതെ വിട്ടത് തന്നെയാണ് വലിയ തെറ്റ്.
ഹാ.
ഇന്ന് എന്തായാലും കാര്യം നടത്തിയിട്ടേ ഉള്ളു കാര്യം. ഇനി സമയം കളയാനില്ല. ഉം, എങ്ങനെയൊന്ന് തുടങ്ങുക? ഒരു പക്ഷേ ഇവളെന്നെ തെറ്റിദ്ധരിച്ചാലോ? മാനം പോകുമല്ലോ. ഉം, വിചാരിക്കുകയാണെങ്കിൽ അങ്ങ് വിചാരിക്കട്ടെ. മനസ്സിനുള്ളിൽ ഇങ്ങനെ കൊണ്ട് നടക്കണേക്കാളും തുറന്നങ്ങ് പ്രവർത്തിക്കുന്നതാണ് നല്ലത്. ആ, അപ്പൊ തുടങ്ങിയാലോ? ഷെടാ, ഇവളൊന്നും നോക്കുന്ന പോലും ഇല്ലല്ലോ. ഓക്കേ, ഇനിയും വെയിറ്റ് ചെയ്തിരിക്കാന്ന് പറയുന്നത് മണ്ടത്തരവാ. ഇന്നെങ്കിലും എൻ്റെ മനസ്സിലെ ആഗ്രഹം ഇവളോട് തുറന്നു പറഞ്ഞേ പറ്റൂ. അതെ, ഒന്ന് എഴുന്നേറ്റേ.
ഉം. ഉം.
ഉം, വാ
ഉം. ഇത് എങ്ങോട്ടാ വിളിച്ചോണ്ട് പോവുന്നെ?
വാ, അകത്തോട്ട് കയറി വാ.
എന്തിനാ? അയ്യയ്യോ!
നമുക്ക് കുറച്ചു നേരം ഒന്ന് എൻജോയ് ചെയ്താലോ?
ഈ കാര്യം നിങ്ങടെ ചേട്ടനറിഞ്ഞാ എന്താ ഉണ്ടാവാന്നറിയോ?
അറിഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
നിങ്ങടെ ചേട്ടനും ഞാനും ഒരുപാട് കാലായി ഒരുമിച്ചാ.
നീ എന്തായി പറയുന്നേ? ഇത് സത്യമാണോ?
അതെ, നിങ്ങളാ വൈകി അറിഞ്ഞത്. എനിക്ക് വീടെല്ലാം തുടച്ചെടുക്കണം. ഞാൻ പോവാ.
ശരി, പൊയ്ക്കോ. എനിക്ക് മുന്നേ എൻ്റെ ചേട്ടൻ കുത്തിക്കൊണ്ട് പോയല്ലോ.